പാർലമെന്റിന്റെ പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി വളരെ നിർണായകമായ ചില വെളിപ്പെടുത്തലുകൾ വളരെ സ്പെസിഫിക് ആയിട്ട് പറയുണ്ടായി.
രമേശ, എനിക്ക് മാനസികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് കേട്ടോ.
അതെനിക്ക് കണ്ടപ്പോഴേ തോന്നി.
ഈ പശ്ചാത്തലത്തിൽ തൃശ്ശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ സമാനമായ രീതിയിൽ നടന്നിട്ടുള്ള ക്രമക്കേടുകൾ.
എന്റെ വിഷമം നിങ്ങൾക്കാർക്കും മനസ്സിലാവില്ല.
തോറ്റു, അതുറപ്പാ. നിങ്ങൾ വിഷമിക്കണ്ട, ചായ കുടിക്കേ, ചായ കുടിക്കേ, കുടിക്കേ, കുറക്കണ്ട.
ഇരിങ്ങാലക്കുടയിൽ അങ്ങനെ വലിയ മാറ്റമുണ്ട്. ഇരിങ്ങാലക്കുടയിലാണ് ഈ കരുവന്നൂർ ബാങ്ക് സ്ഥിതി ചെയ്യുന്നത്. കരുവന്നൂർ ബാങ്കിൽ നിന്ന് വലിയ സംഖ്യ മോഷ്ടിച്ചു എന്നുള്ളത് മാത്രമല്ല, ഈ പണം നഷ്ടപ്പെട്ട ആളുകളെ പരിഹസിച്ചുകൊണ്ട് മാർക്സിസ്റ്റുകാരെന്താ ചേർന്നറിയോ? സഹകരണ മേഖലയിൽ കേന്ദ്ര ഏജൻസികൾ നടത്തുന്ന ഇടപെടലിനെ വിമർശിച്ചുകൊണ്ട് സാമ്രാജ്യത്വത്തിനെതിരായിട്ടുള്ള ചെറുത്തുനിൽപ്പ് എന്ന രീതിയിൽ തൃശ്ശൂർ വലിയ വലിയ സിമ്പോസിയങ്ങൾ, സെമിനാറുകളൊക്കെ സംഘടിപ്പിച്ചു. എന്നിട്ട് ഇവരൊക്കെ ഈ കേന്ദ്ര ഏജൻസികളെ പഴി പറഞ്ഞുകൊണ്ട് പ്രസംഗിച്ചു. അതിന്റെ പടം ദേശാഭിമാനിയിൽ മാത്രമല്ല മറ്റു പത്രങ്ങളിൽ പ്രസിദ്ധീകരിച്ചു. ജനങ്ങളെ വെല്ലുവിളിച്ചു.
പറഞ്ഞ നേരെ.
ആളുകളുടെ കാശ് മോട്ടിച്ചാൽ പോരാ, അവരെ പരിഹസിക്കുന്നതിൽ സിമ്പോസിയോ നടത്തി. ആളുകൾ അങ്ങനെ വോട്ട്. സുനിൽകുമാർ ന്യായമായിട്ട് ജയിക്കേണ്ടിയിരുന്ന സ്ഥാനാർത്ഥിയാണ്, നല്ല സ്ഥാനാർത്ഥിയാണ്. അദ്ദേഹത്തെ പറ്റി ഒരു ആക്ഷേപം ഒരാൾക്കും ഉണ്ടായിരുന്നില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ചെയർമാൻ MK കണ്ണനായിരുന്നു. പിന്നെ ആളുകൾ എങ്ങനെ വോട്ട് ചെയ്യും? വോട്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്ന ആളുകൾ പോലും എതിർ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്ത് പോകും.
പിന്നല്ലാതെ.
പിന്നെ വോട്ട് ചോദിച്ചു തന്നാൽ ആൾക്കാർ വോട്ടെല്ലാം ആട്ടായിരിക്കും കൊടുക്കുക. കേരളത്തിൽ മൊത്തത്തിൽ ഒരു വലിയ ഭരണവിരുദ്ധ വികാരം ഉണ്ടായിരുന്നു. അതിനെ ശരിയായ രീതിയിൽ മനസ്സിലാക്കാതെ ആളുകൾ വോട്ട് ചെയ്ത് ജയിപ്പിക്കും എന്ന് പ്രതീക്ഷിച്ചെടുത്താണ് തെറ്റ്.